ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മഞ്ജു ഡ്രൈവ് ചെയ്തിട്ട് പോവുകയാണ്, മഞ്ജുവും ഗിരിയും കൂടെ. അപ്പോൾ ഇത് നേരത്തെ തന്നെ നമ്മുടെ കുഞ്ഞാറ്റിയും അവർ വിളിച്ച് ശാലിനിയോട് പറഞ്ഞിട്ടുണ്ട് വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് നിർത്തുന്ന സമയത്ത് ഇവർ ശാലിനി ഏർപ്പാടാക്കിയ ഒരു ആൾ ബ്രേക്ക് ഊരി വിടുകയാണ് ചെയ്യുന്നത്. ബ്രേക്ക് ഊരി വിടുമ്പോൾ ശാലിനിയോട് ചോദിക്കുകയാണ്, നീ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ആ കറക്റ്റായിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എല്ലാം കറക്റ്റായിട്ട് ഞാൻ ബ്രേക്ക് ഊരിയാണ് വിട്ടിരിക്കുന്നതെന്ന് പറയും. അപ്പോഴാണ് പറയുക, ആ ശരി എന്നാലെന്ന് പറഞ്ഞിട്ട് അവന് ഇപ്പോൾ ക്യാഷൊക്കെ കൊടുത്തിട്ട് അവനെ സെറ്റിൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് മഞ്ജുവും ഇവരും കൂടെ നമ്മുടെ ഗിരിയും കൂടെ നല്ല സ്നേഹത്തോടു കൂടി പോവുകയാണ്. കാരണം കുഞ്ഞാറ്റിയൊക്കെ പറഞ്ഞാണ് വല്ലവിടെയും വീഴും എന്നൊക്കെ പറഞ്ഞാണ്. അത് കേൾക്കാണ്ട് കേൾക്കാണ്ട് എന്നല്ല, ഗിരി പറഞ്ഞു എല്ലാം പഠിക്കണ്ടേന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. പക്ഷെ പിന്നിലിത് സ്വപ്ന അങ്ങനെ പണി കൊടുക്കാനാണെന്നുള്ളത് അറിഞ്ഞില്ല പാവം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ വണ്ടി ഓടിച്ചിട്ട് പോവുകയാണ്. നല്ല സന്തോഷത്തോടു കൂടി പോവുകയാണ്. പേടിച്ച് പേടിച്ചിട്ടാണ് നമ്മുടെ മഞ്ജു വണ്ടി ഓടിക്കുന്നത് തന്നെ. അപ്പോൾ ശാലിനി ഇങ്ങനെ ബ്രേക്ക് ഊരി വിട്ട് പറഞ്ഞിട്ടില്ല. ഒരു പകുതി ദൂരം എത്തുമ്പോൾ അവൾക്ക് ബ്രേക്ക് ചവിട്ടാൻ കിട്ടില്ല, മഞ്ജുവിനും ബ്രേക്ക് ചവിട്ടാൻ കിട്ടില്ല. ബ്രേക്ക് ചവിട്ടാൻ കിട്ടാണ്ടാകുമ്പോൾ ഗിരിയേട്ട ഇതിൽ ബ്രേക്കില്ല, നീ എന്താ പറയണത്, സൂക്ഷിച്ച് ഓടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഗിരിയേട്ട ശരിക്കും ഇതിൽ ബ്രേക്കില്ല, ബ്രേക്ക് പിടിക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒരു മരത്തിൻ്റെ പോസ്റ്റിൻ്റെ അവിടെ എത്തും. അതിൽ കൊണ്ടിരിക്കണം മഞ്ജുവിനെ ഗിരിയെന്ന് മഞ്ജുവേട്ട ഗിരി മഞ്ജു ഗിരിയേട്ടാന്ന് വിളിക്കുന്നുണ്ട്, മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. സംഭവം ഇനി ഇന്ന് വണ്ടി ഫ്രാ ഇടിച്ച് എന്തെങ്കിലും ആവുന്നുണ്ടോയെന്നറിയില്ല. പക്ഷേ മഞ്ജുവിനിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവൾക്ക് അറിയില്ല എന്ന് വരുത്തി തീർക്കണമല്ലോ. കാരണം ഇവർ പറഞ്ഞിട്ട് അവർ പോയതല്ലേ, അപ്പോൾ അത് പറഞ്ഞ് തീർക്കണമല്ലോ. ഇത് അറിയില്ല എന്നുള്ളത് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവൾക്കൊന്നും അറിയില്ല, അവളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശാലിനി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അവർ കൊണ്ട് ഇടിക്കുന്നുണ്ട്. എന്തെങ്കിലും ഫ്രാക്ചറോ എന്തെങ്കിലും ആവുന്നുണ്ടോ എന്നുള്ളത് എന്താണെങ്കിൽ ഞാൻ ഫുൾ വീഡിയോ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വണ്ടി ഓടിക്കുന്ന എപ്പിസോഡാണ്. നമുക്ക് എന്താണെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you guys.